Hi friends, അപ്പം ഞങ്ങളുടെ കുഞ്ഞു baby ന്റെ birthday ആണ്, first birthday ആണ്. ഞാനും എൻ്റെ മൂത്ത മോളും കൂടെ ഒരുക്കിയതാണ് ഗൈസ്. കൊള്ളാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം തലേന്ന് ഞങ്ങൾ ഒരുക്കിയതാണ്. പിറ്റേന്ന് ദേ രാവിലെ ഞങ്ങൾ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാര്യം എന്ന് വെച്ചാൽ ബലൂണൊക്കെ പൊട്ടിപ്പോയായിരുന്നു കേട്ടോ കുറച്ചൊക്കെ. അങ്ങനെ ഞങ്ങൾ അതെല്ലാം സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കിനും ഇത്തായും മോളും വന്നു. അപ്പം ഞാൻ ചോദിച്ചു, തലേന്ന് വരാതെ ഇപ്പോഴാണോ നിങ്ങൾ വരുന്നതെന്ന്. തുണി കണ്ടാലും ഞെട്ടരുത് ഗൈസ്, ഞങ്ങൾ മെഷീനിൽ കഴുകിയിട്ടേക്കാണ് കേട്ടോ. മഴയായിരുന്നു ഇവിടെ, ഭയങ്കര മഴയായിരുന്നു. മിറ്റമൊക്കെ ഒന്ന് കാണുമായിരുന്നു. പിന്നെ കാടുകാരെ വിളിച്ച് ചെച്ചി ചെത്തിച്ചതാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളുടെ ഇത്തായി മോളും ഒക്കെ എത്തി. അപ്പോൾ പറഞ്ഞു കൊള്ളാമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങളുടെ ഒരു ഇതിലങ്ങ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പം കൊള്ളാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഇന്ന് പിന്നെ birthday ആഘോഷിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഗസ്റ്റ് എന്ന് പറയാൻ കാണാം കേട്ടോ വഴിയെ. അപ്പം മോളൂസിൻ്റെ അടുത്ത് ഇത്ത കാര്യമൊക്കെ പറയണം. മോളൂസ് ആണെങ്കിൽ പിന്നെ റെഡി ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തൊക്കെയോ കാര്യം പറഞ്ഞു.
ചെയ്തോ? ഒരു മാസത്തേന് എത്ര?
ദേ ഇതാണ് ഡ്രസ്സ് കേട്ടോ. മോക്ക് പിന്നെ രണ്ടുപേർക്കും ഒരേ കളർ തന്നെ എടുത്തു കേട്ടോ. ഞാൻ ഈ കളറല്ല സെലക്ട് ചെയ്ത് പോയത്, പക്ഷെ കിട്ടിയില്ല കേട്ടോ. അപ്പം കിട്ടിയതും കൊണ്ട് ഇങ്ങ് പോരുന്നു. അങ്ങനെ ദേ ചെരുപ്പൊക്കെ ഇട്ടു, ചെരുപ്പ് കയ്യെ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഫ്രോക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും മോക്ക് നല്ല സന്തോഷമായി കേട്ടോ. അങ്ങനെ ചിരിച്ച് കളിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ കേക്ക് മുറിക്കുന്ന സമയത്ത് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ എല്ലാവരും എത്തി. പിന്നെ എല്ലാവരെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇത്താൻ്റെ ഹസ്ബൻഡും മോനും വരാനുണ്ട്, ഡോക്ടർ വരാനുണ്ട് കേട്ടോ. നമ്മുടെ ഗസ്റ്റാണ് ഡോക്ടർ. ഇന്ന് ഡോക്ടർ എത്തി കേട്ടോ. അപ്പം ദേ കുഞ്ഞു മോളടുത്ത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, മോക്ക് കുഞ്ഞു പിള്ളേരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഡോക്ടർ എത്തി, ദേ മോളുടെ ഫ്രണ്ട്സും എത്തി കേട്ടോ.
ഇത് പൂമ്പാറ്റയുടെ ഫ്രണ്ടാണ് അല്ലയോ?
അങ്ങനെ ദേ മോളുടെ ഫ്രണ്ട്സാണ് അൻസ്.
മേടിച്ചോ? മേടിച്ചോ. ഇരിത്താ.
അങ്ങനെ ഇത്തായിയുടെ ഹസ്ബൻഡ് മോനും വന്നു കേട്ടോ. ഇക്കായും മോനും വന്നു. അങ്ങനെ ദേ അവരെത്തി. അപ്പം കേക്ക് മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കേക്ക് പിന്നെ നമ്മുടെ ഒരു റിലേറ്റീവ്സിലെ ജസ്ന ഷഹീർ എന്ന് പറഞ്ഞ ചാനലിലെ കുട്ടിയാണ് നമുക്ക് കേക്ക് കൊണ്ട് തന്നത്. നല്ല കേക്കായിരുന്നു കേട്ടോ, അടിപൊളി കേക്കായിരുന്നു കേട്ടോ. അപ്പം അതേ ഡോക്ടർ വന്നു, കേക്ക് എടു ഒക്കെ സെറ്റ് ചെയ്തു. അങ്ങനെ ദേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അങ്ങനെ ദേ എല്ലാവരും കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ഇവിടെ ഒത്തിരി വട്ടം കറണ്ട് പോയി കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷ ദിവസം ഇവിടെ കറണ്ട് പോകും. അങ്ങനെ ഡോക്ടറോട് എൻ്റെ അനിയത്തി കുട്ടിയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കായിരുന്നു. അപ്പോൾ ദേ മോള് സെറ്റ് ചെയ്യാണ് കേട്ടോ.
അതോടിങ്ങെടുത്തു പോയി പൊട്ടി.
എടി,
അല്ല, ഇതിന്റെ താക്കോൽ കണ്ടോ? ഇതിന്റെ കൂടെ ഇരുന്നത് അത് അവിടെ നിർത്താതെ ഇങ്ങനെ.
അങ്ങനെ മോള് കേക്കൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ ദേ ലഡുവും ജിലേബിയൊക്കെ എടുത്ത് വെച്ച് സെറ്റ് ചെയ്തു കേട്ടോ, മിഠായിയൊക്കെ. അങ്ങനെ മോളെ ഡോക്ടറാണ് ഇന്ന് കേക്ക് മുറിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ, ഭയങ്കര കരച്ചിൽ. അങ്ങനെ ദേ കേക്ക് ഒരുവിധമൊക്കെ മുറിച്ചു. കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു, മോള് ഭയങ്കര കരച്ചിലായിരുന്നു. ചില പിള്ളേർ കരച്ചിലായിരിക്കും, പക്ഷേ മോള് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഒന്നിനും നിന്നില്ല, ആകപ്പാടെ ഒരു വിഷമമായിപ്പോയി, ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ കേക്കൊക്കെ മുറിച്ചു, ഇക്കായും കേക്കൊക്കെ മുറിച്ച് കൊടുത്തു. അങ്ങനെ കുറച്ച് വായിലൊക്കെ വെച്ച് കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും മോള് ഭയങ്കര കരച്ചിലായിരുന്നു. ഇത്രയും നേരം വലിയ കുഴപ്പമില്ലാതൊക്കെ ഇരുന്നതാണ്, കേക്ക് മുറിക്കുന്ന സമയമായപ്പം കരയാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ എന്തായാലും ഇക്ക കൊടുത്തപ്പോൾ കരഞ്ഞില്ല. പിന്നെ എല്ലാവരും കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ മോള് കഴിച്ചില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം ഞങ്ങളുടെ ഡ്രസ്സൊക്കെ കൊള്ളാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ കൊച്ചുമ്മായൊക്കെ കേക്ക് വെച്ച് കൊടുത്തു.
എന്നാ എല്ലാരും വായി വെച്ചൂട്.
മോനെ ഒരു പ്ലേറ്റ് എടുത്തോണ്ട് വാ.
എടി, കൊച്ചിന്റെ കേക്ക് ഇങ്ങനെ കാണുമ്പോഴേ.
വാ, പിള്ളേർക്കെല്ലാം കൊടുക്കട്ടെ ഒരു പ്ലേറ്റില്.
ആ.
ആയാലും നമ്മക്ക് പണി പാളി കേട്ടോ. ഇത് പൊട്ടത്തില്ല സാധനം. അങ്ങനെ പൊട്ടിക്കാൻ ശ്രമിച്ചെങ്കിലും അല്ലുമോനാണെങ്കിൽ പൊട്ടിച്ച് വാരി അങ്ങ് ഇട്ടു. എന്തായാലും വാങ്ങിയതല്ലേ എന്നും പറഞ്ഞോണ്ട് പൊട്ടിച്ചങ്ങ് ഇട്ടു. കാര്യം കേക്ക് മുറിക്കുന്ന സമയത്ത് ശ്രമിച്ചു, പക്ഷെ നടന്നില്ല കേട്ടോ, പാളിപ്പോയി. ചിലപ്പോഴങ്ങനാണ് കേട്ടോ, ഈ സാധനം വാങ്ങിച്ച ആ സമയത്തിന് പൊട്ടൂല പോപ്പർ. അങ്ങനെ ദേ മോനാണെങ്കിൽ അവിടെ മൊത്തം വിതറിയിട്ടു. കാര്യമെന്ന് വെച്ചാൽ വാങ്ങിച്ചതല്ലേ, ഇരിക്കട്ടെ ഒരു രസമൊന്നും പറഞ്ഞോണ്ട്. അങ്ങനെ ദേ കുഞ്ഞാവയ്ക്ക് ഞാൻ കേക്കൊക്കെ കൊടുത്തിട്ടും ഭയങ്കര കരച്ചിലായിരുന്നു കുഞ്ഞാവ.
ചേച്ചി ചേച്ചി തരുമല്ല ആ ചേച്ചി.
അങ്ങനെ എല്ലാവരും കേക്കൊക്കെ മുറിച്ച് കഴിച്ചു, എല്ലാവരും സന്തോഷം.
ആ, അത് കുഴപ്പമില്ല, നീ എടുക്ക് കുഞ്ഞിനെ, അല്ലെങ്കിൽ കരയുന്നു.
അടിപൊളി കേക്കായിരുന്നു.
നീ കരച്ചിൽ അച്ഛൻ മാറിയിട്ട് നമുക്ക്
ജസ്നായോട് ഒരുപാട്
അടി, അവള് തിന്നത്തില്ല.
കൊടുക്കാം.
Thanks.
അതാ.
കാര്യം എന്ന് വെച്ചാൽ ഇത്രയും നല്ല കേക്ക് ഞാൻ കഴിച്ചിട്ടേ ഇല്ല കേട്ടോ. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ മെൻഷൻ ചെയ്തേക്കാം. ആവശ്യമുള്ളവർ, പുനലൂരാണ്, ആവശ്യമുള്ളവർ അതിനെ ഇതാക്കണം കേട്ടോ. എല്ലാവരും ഓർഡർ ചെയ്ത് വാങ്ങിക്കണം. അടിപൊളി കേക്കാണ്. അങ്ങനെ എല്ലാവരും ഓരോ ഗിഫ്റ്റൊക്കെ കൊടുത്തു. ഗിഫ്റ്റ് നമുക്ക് സർപ്രൈസൊക്കെ ഉണ്ട്, നമ്മൾ അൺബോക്സിങ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതേ ഇത്തായും മോളും ഗിഫ്റ്റൊക്കെ കൊടുത്തു. അങ്ങനെ ദേ കുഞ്ഞാവ വാങ്ങിച്ചു. പിന്നെ ചിരിച്ചു കേട്ടോ, കൊടുത്തപ്പോൾ ചിരിച്ചു. പിന്നെ എല്ലാം കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ ഗിഫ്റ്റ് എല്ലാവരും ഓരോന്നോരോന്നായിട്ട് കൊടുത്തു. അല്ലുമോനും നേരെ കൊടുത്തു. അങ്ങനെ ഗിഫ്റ്റൊക്കെ ഞങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ, അൺബോക്സിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ സർപ്രൈസൊക്കെ ഉണ്ട്. എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് ഞാൻ ഓർഡർ ചെയ്തതാണ്. കാര്യം കുഞ്ഞും അവയും കൊണ്ട് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. പിന്നെ അതുമല്ല ഇടയ്ക്കിടയ്ക്ക് കണ്ട് ഇതാണ് എൻ്റെ ഉമ്മച്ചുമ്മ കേട്ടോ.
എൻ്റെ ഉമ്മച്ചുമായിട്ടൊരു വീഡിയോ ചെയ്യണം, അവിടെ ചെന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് എടുക്കണം. അങ്ങനെ ദേ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കൊള്ളാമെന്ന് അഭിപ്രായം പറഞ്ഞു. ഡോക്ടർ ഫുഡൊക്കെ കഴിച്ചു. ഡോക്ടർ നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ പുനലൂർ വരെ ഓടി എത്തിയതാണ്.
ഇങ്ങനെ കൈ വീശി നടന്നോ?
ഡോക്ടറോട് ഒരുപാട് സന്തോഷം.
എന്നാ ഇതൊന്ന്.
കാര്യം എന്ന് വെച്ചാൽ മോക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഡോക്ടർ അവിടെ നിന്ന് ഇവിടം വരെ വന്നത്. ഫുഡ് എല്ലാവരും കഴിച്ചു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു എന്ന് പറഞ്ഞു. നമ്മുടെ പുനലൂർ കൈമാസിൽ നിന്നായിരുന്നു ഞാൻ ഫുഡ് ഓർഡർ ചെയ്തത്. അടിപൊളി ബിരിയാണിയാണ് അവിടെ നിന്ന് കേട്ടോ, അടിപൊളിയായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞു. അങ്ങനെ ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും സന്തോഷത്തോടെ എല്ലാം കഴിച്ചു.
സൂപ്പർ.
അങ്ങനെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും സന്തോഷം. അടിപൊളിയായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യത്തെ birthday അടിപൊളിയായിരുന്നു.
സൂപ്പർ.
ഫസ്റ്റ് birthday എന്തായാലും നല്ല ആഘോഷമാക്കി മാറ്റി ഞങ്ങൾ.
ഉം?
അപ്പോൾ അത്രയുള്ള എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. Bye bye.